ഒരു ക്ലബിൽ മര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ്റെ പുറകെ നടന്ന് പുറകെ നടന്ന് ആറേഴ് മാസം പുള്ളിക്ക് സ്വൈര്യത കൊടുക്കാതെ, പുള്ളിക്ക് മാത്രമല്ല പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ന്യൂകാസിലും അവരുടെ ഫാൻസിനെയൊക്കെ നല്ല രീതിയിൽ വെറുപ്പിച്ച് വെറുപ്പിച്ച് ലാസ്റ്റ് ആ ക്ലബിന് ഈ ഒരു ഈ ഒരു മനുഷ്യനെ ഗാർഡനിങ് ലീവിൽ വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ക്ലബ്ബ് തമ്മിൽ നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നടത്തി മൂന്ന് മില്യൺ ആ ഒരു കോമ്പൻസേഷനൊക്കെ കൊടുത്ത് ഡാൻ ആഷ്വർത്തിനെ ഇനിയോസ് വളരെ കഷ്ടപ്പെട്ട അവരുടെ ഏറ്റവും ആദ്യത്തെ റിക്രൂട്ട്മെൻറ്റായിട്ട് യുണൈറ്റഡിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് യുണൈറ്റഡിലോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ആറേഴ് മാസം പുറകെ നടന്ന് കൊണ്ടുവന്ന ആ ഒരു മനുഷ്യനെ അഞ്ച് മാസം യുണൈറ്റഡിൽ വർക്ക് ചെയ്തതിന് ശേഷം ഇപ്പം നിനക്ക് നിൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്നുള്ള രീതിയിൽ പിടിച്ച് സാക്ക് ചെയ്ത് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. പുള്ളി ഇവിടുന്ന് പോകാനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാക്ട് എന്താണ് കാരണങ്ങൾ എന്ന് ഇതുവരെയായിട്ടും ആർക്കും അറിയത്തില്ല. പക്ഷേ രണ്ടുപേരുടെയും പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചാണ് ഞാൻ കൂടുതലും ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇനിയോസിൻ്റെ പേഴ്സ്പെക്റ്റീവ് നമ്മൾ സംസാരിക്കുമ്പോഴത്തേനും കഴിഞ്ഞ ആ ഒരു summer transfer window summer summer transfer വിൻഡോയിൽ യുണൈറ്റഡിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നമ്മൾ നോക്കിയാൽ പത്തിരുന്നൂറ് മില്യൺ പൗണ്ട്സിന് മുകളിൽ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്ത പ്ലെയേഴ്സിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ പോലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു യുണൈറ്റഡ് ഫാനും പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. മസറാവിയുടെ കാര്യമൊക്കെ നമ്മൾ ചിലപ്പം പറഞ്ഞിരിക്കും, പക്ഷേ മസറാവി വേൾഡ് ക്ലാസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ചിന്തിക്കേണ്ട ഒരു ഒരു അവസ്ഥയുണ്ട്. നമുക്കൊരു നല്ലൊരു സ്ട്രൈക്കറിനെ വേണമായിരുന്നു. നമ്മൾ ഗോൾ സ്കോറിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ കഴിഞ്ഞ സീസണിലും പുറകോട്ടായിരുന്നു. അപ്പം നമുക്ക് ഹോലൻഡിനെ ഹോലൻഡിനുമായിട്ട് കമ്പീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഹോലൻഡിൻ്റെ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിലൊരു നല്ല സ്ട്രൈക്കർ വേണമായിരുന്നു. പക്ഷേ നമ്മൾ റിക്രൂട്ട് ചെയ്ത ഒരു എക്സാക്ട് സ്ട്രൈക്കറിനെ അല്ല. നയൻ പുള്ളി തന്നെ പറയുന്നുണ്ട് പുള്ളി നയൻ പോയിൻറ്റ് ഫൈവ് ആണെന്ന്. അപ്പം അങ്ങനത്തെ റിക്രൂട്ട്മെൻറ്റുകൾ, പിന്നെ ടെൻഹാഗ്, അപ്പം ടെൻഹാഗിന് പുതിയ കോൺട്രാക്റ്റ് കൊടുക്കുന്നതിലുള്ള ഡാൻ ആഷ്വർത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അതുപോലെ ആ ഒരു അസിസ്റ്റൻസിനെയൊക്കെ പുതിയ അസിസ്റ്റൻസിനെയൊക്കെ കൊണ്ടുവരുന്ന കാര്യം, നമ്മുടെ റൂഡ് വാൻ നിസ്റ്റൽ റൂയിയും റെനെ ഹാക്കിനെയൊക്കെ കൊണ്ടുവരുന്ന കാര്യത്തിൽ പുള്ളിയുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇങ്ങനത്തെ പുതിയ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇവരെയൊക്കെ മാസങ്ങൾക്ക് ശേഷം സാക്ക് ചെയ്യേണ്ട ഒരു സ്ഥിതി വന്നു. അങ്ങനെ അങ്ങനെ ക്ലബിൻ്റെ മണ്ടയ്ക്ക് കോമ്പൻസേഷൻ കൊടുത്ത് കൊടുത്ത് ക്ലബ്ബ് മുടിയുന്ന ഒരു അവസ്ഥയിലോട്ട് ക്ലബ്ബ് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലബിന് ഒത്തിരി ഒത്തിരി അവരുടെ ജോലിക്കാരെ പറഞ്ഞു വിടും. പത്തിരുന്നൂറ് ജോബോളം കട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. അലക്സ് ഫെർഗ്യൂസന് ആ ഒരു അംബാസഡർ റോളിൽ നിന്ന് മാറ്റേണ്ട അവസ്ഥ വന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ ക്ലബിനെ ഫൈനാൻഷ്യലി ആണെങ്കിലും പുള്ളിയുടെ പല തീരുമാനങ്ങളും അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇനിയോസിൻ്റെ പേഴ്സ്പെക്റ്റീവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതൊന്നും എക്സാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാരും റിവീൽ ചെയ്തതല്ല. പക്ഷേ നമുക്കൊരു പേഴ്സ്പെക്റ്റീവ്, രണ്ട് സൈഡിലെ പേഴ്സ്പെക്റ്റീവ് നോക്കിയാൽ പുള്ളിയുടെ ഒരു റോളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇങ്ങനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പം കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ ഇപ്പം ടെൻഹാഗിൻ്റെ സാക്കിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ടെൻഹാഗിനെ സാക്ക് ചെയ്ത സമയത്ത് ഡാൻ ആഷ്വർത്തിന്റെ പ്രിഫേർഡ് ചോയ്സ് എന്ന് പറയപ്പെടുന്ന Gareth Southgate, Potter, Graham Potter അങ്ങനത്തെ ഇംഗ്ലീഷ് മാനേജേഴ്സ് ആയിരുന്നു. അത് ശരിക്കും Omar barada യ്ക്കോ അല്ലെങ്കിൽ ഇനിയോസിന് ഇനിയോസിന് ഹോൾ ആ ഇനിയോസിൻ്റെ ആ ഒരു ഹൈറാർക്കിയിലുള്ള ആൾക്കാർക്കൊന്നും ആ ഒരു അഭിപ്രായത്തോട് അത്ര യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു തീരുമാനത്തിലാണ് റൂബൻ അമോറിം വന്നത് എന്ന് കേൾക്കുന്നു. അപ്പം അങ്ങനത്തെ ഒത്തിരി ഡിഫറൻസുകൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡാൻ ആഷ്വർത്തിന്റെ ഭാഗം നോക്കിയാൽ ഡാൻ ആഷ്വർത്തിനെ സംബന്ധിച്ച് പുള്ളി വർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ ഇപ്പം ബ്രൈറ്റൺ ആയാലും ഇംഗ്ലീഷ് എഫ് എയുടെ കൂട്ടത്തിലാണെങ്കിലും ന്യൂകാസിലൊക്കെ ആണെങ്കിലും പുള്ളിക്ക് അവിടെ പുള്ളി രാജാവിനെ പോലെ പുള്ളിക്ക് ഡിസ് പുള്ളിക്ക് ആ ഒരു ഡിസിഷൻ മേക്കർ എന്നുള്ള രീതി പുള്ളി ആരും പുള്ളിയെ തടുക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ യുണൈറ്റഡിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും പുള്ളിയുടെ മുകളിൽ ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ Omar barada ആയാലും ഡേവ് ബ്രെയിൽസ്ഫോർഡ്, ഹ്വാൻ ക്ലോ ക്ലോഡ് ബ്ലാങ്ക്, ഇങ്ങനത്തെ ആൾക്കാർ ഒത്തിരി ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ പല കാര്യങ്ങളും പുള്ളി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും പുള്ളിക്ക് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി യുണൈറ്റഡിൽ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു റിഗ്രറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു പ്രശ്നം പുള്ളിക്കുണ്ട്. അതും അത് മാത്രമല്ല, Omar ബറാഡയായിട്ടുള്ള പുള്ളിയുടെ റിലേഷൻ ഭയങ്കര മോശമായിരുന്നു. Omar ബറാഡയ്ക്കും അല്ലെങ്കിൽ ഡേവ് ബ്രെയിൽസ്ഫോർഡിനും ഒക്കെ ഈ ഒരു ഡാൻ ആഷ്വർത്തിനേക്കാളും അവർ കൂടുതലും ചർച്ചകൾ അല്ലെങ്കിൽ അവരുടെ വൈബുമായിട്ട് മാച്ച് ചെയ്യുന്ന ആൾക്കാരെ ശരിക്കും ഈ ജേസൺ വിൽകോക്സും അതുപോലെ തന്നെ ക്രിസ്റ്റഫർ വിവലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള റിലേഷൻ ആയിരുന്നു കുറേയും കൂടെ ബെറ്റർ. ഡാൻ ആഷ്വർത്ത് ശരിക്കും ലെഫ്റ്റ് ഔട്ട് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതൊക്കെ ശരിക്കും ഈ പുള്ളിക്ക് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട്, ഇവിടെ ഒരു വർക്ക് ചെയ്യാൻ പുള്ളിക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനുള്ള അറ്റ്മോസ്ഫിയർ ഇല്ല എന്നുള്ളത് പുള്ളിക്കൊരു തോന്നൽ പുള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് ശരിക്കും എല്ലാവരും തമ്മിലുള്ള ഒരു ബന്ധം, ഈ ഈ ഡാൻ ആഷ്വർത്തും ബാക്കി ഇനിയോസിലെ ആൾക്കാരും ഒക്കെ ആയിട്ടുള്ള ബന്ധം ഭയങ്കര മോശമായി തുടങ്ങി. അത് മാത്രമല്ല Jim Ratcliffe Jim Ratcliffe ശരിക്കും ജിം റാഡ്ക്ലിഫിന് ശരിക്കും ഡാൻ ആഷ്വർത്തിന്റെ പെർഫോമൻസിൽ പുള്ളി സന്തോഷവാനല്ലായിരുന്നു. ജിം റാഡ്ക്ലിഫാണ് മെയിനായിട്ടും ഈ സാക്കിങ്ങിന് പിന്നിൽ എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു ഇൻ്റർവ്യൂവിൽ Jim Ratliff പറയുന്നുണ്ട്, ഈ യുണൈറ്റഡിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് സിസ്റ്റവും കാര്യങ്ങളും കഴിഞ്ഞ സെഞ്ചുറിയിലുള്ള ആ ഒരു ടൈപ്പ് റിക്രൂട്ട്മെൻറ്റ് ഡേറ്റ അനാലിസിസ് ഒക്കെ ഒത്തിരി ഓൾഡ് പഴയ രീതിയിലാണിത് ഇവിടെ ഇവിടെ ജോലികൾ നടക്കുന്നത് എന്ന് പുള്ളി പറയപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല ജിം റാഡ്ക്ലിഫും ഡാൻ ആഷ്വർത്തും തമ്മിലുള്ള ആ ഒരു റിലേഷൻ മോശം. ജിം റാഡ്ക്ലിഫിന് ഡാൻ ആഷ്വർത്തിന്റെ വർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതാണ് മെയിൻ കാരണം എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പല പേഴ്സ്പെക്റ്റീവ് ഈ ഒരു സാക്കിങ്ങിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എന്താണേലും ഈ ഒരു മനുഷ്യൻ ഇവിടുന്ന് പോകുമ്പോഴത്തേനും ഈ മനുഷ്യനെ ആര് റീപ്ലേസ് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും ഒരു ന്യൂസും വന്നിട്ടില്ല. ഈ ഇപ്പം തൽക്കാലത്തേന് പുള്ളിയുടെ റോൾസ് രണ്ടുപേര്, നമ്മുടെ ജേസൺ വിൽകോക്സും അതുപോലെ തന്നെ ക്രിസ്റ്റഫർ വിവലും തമ്മിൽ ഡിവൈഡ് ചെയ്ത് പുള്ളിയുടെ റോൾ ഇവർ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് നടത്തും എന്നാണ് ഇപ്പം കേൾക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇനിയോസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇനിയോസിൻ്റെ ഇതുവരെയുള്ള പെർഫോമൻസ്, യുണൈറ്റഡിലെ ഒരു പെർഫോമൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്ര ഞാനത്ര കൺവിൻസ്ഡ് ഒന്നുമല്ല. അപ്പോൾ ഓൺ the field നമ്മുടെ പെർഫോമൻസ് അല്ലെങ്കിൽ അവർ റിക്രൂട്ട് ചെയ്ത പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസ്, അതുപോലെ തന്നെ ഫൈനാൻഷ്യലി യുണൈറ്റഡിൻ്റെ സ്ഥിതി ഇതുവരെയായിട്ട് മെച്ചപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനത്തെ പല പ്രശ്നങ്ങൾ, ഇപ്പോൾ ഫാൻസിൻ്റെ മണ്ടയ്ക്ക് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ കൂട്ടുന്ന കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബിനെ ഒരു രീതിയിലും പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും ഇനിയോസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം ഈ റൂബൻ അമോറിമിൻ്റെ അപ്പോയിൻമെൻറ്റ് മുതൽ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളുടെ പെർസ്പെക്റ്റീവും കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. നമുക്ക് കറക്റ്റായിട്ട് ഇതുവരെയായിട്ട് ഈ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സാക്കിംഗ് ആണ്. അത് അത് മാത്രമല്ല, അഞ്ച് മാസം മാത്രമേ പുള്ളിക്ക് സമയം കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എക്സാക്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ അസംഷൻസും പെർസ്പെക്റ്റീവ്സും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിച്ചത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് ഇടണം. ബൈ.